പിന്നെ കാര്യമായിട്ട് നമ്മൾ ഈ ആയത്തും ഹദീസും ഒക്കെ ഇവര് കൊള്ളയടിച്ചത് പറയുമ്പോ ഇവരിപ്പോ കാര്യമായിട്ട് വന്ന് പറഞ്ഞ മറ്റൊരു ആരോപണം എന്തായിരുന്നു? മറ്റൊരു ആരോപണം എന്തായിരുന്നു അറിയോ? ചങ്ങരംകുളത്ത് മുജാഹിദുകൾ സമ്മേളനം നടത്തിയപ്പോ ബാറുകൾ പൂട്ടിച്ചു എന്നാണ്. അതിനവർക്ക് എന്താ കേട്? നാല് ദിവസം പ്രയാസായി, നാല് ദിവസത്തേക്ക് ബാറ് പൂട്ടിച്ചെന്ന്. സുബ്ഹാനല്ലാഹ്, പിന്നെ തുറന്നിടണോ? വേണോ? എന്താ ചെയ്യേണ്ടത്? ബാറ് പൂട്ടിച്ച് പരാതി പറയാണ്. എന്തിനാ ഞാൻ ഇത് അന്ന് അതിന്റെ പിറ്റേന്ന് തന്നെ നമ്മൾ മറുപടി പറഞ്ഞു കൊടുത്തതാണ്. നിങ്ങൾക്ക് എന്തിനാ എത്ര വിഷമോ? ബാറ് നാല് ദിവസം പൂട്ടി കിടന്നോട്ടെ, എത്ര റെസ്റ്റ് എടുക്കാലോ, അത്രയും കരളിനൊക്കെ നല്ലതാ. ഇത് വളരെ വ്യക്തമായി പറഞ്ഞു. എന്നാൽ ഇപ്പോ ഈ അടുത്ത് വന്ന് പ്രസംഗിച്ച ആ ഒരു അവസ്ഥയിലും ബാറ് പൂട്ടിച്ച കഥ പറഞ്ഞവരെ നിങ്ങൾ ആത്മാർത്ഥതയോടാണ് പറഞ്ഞതെങ്കിൽ ഞാനൊരു കഥ അങ്ങോട്ട് പറഞ്ഞു തരാം. ഇത് ബാറ് പൂട്ടിച്ച കഥയല്ല, ബാറ് തുറപ്പിച്ച കഥയാണ്. ബാർ തുറപ്പിച്ച കഥയാണ്. ബാർ തുറപ്പിച്ച കഥയാണ്. എവിടെ? അള്ളാഹുവിന്റെ പള്ളിയുടെ മുന്നിൽ, റബ്ബിന്റെ പള്ളിയുടെ മുന്നിൽ മടവൂരികൾ ബാറ് തുറപ്പിച്ച കഥ അറിയോ നിങ്ങൾക്ക്? മലയാളം വായിക്കാൻ അറിയുന്ന അള്ളാഹുവിനെ പേടിക്കുന്ന ഏതെങ്കിലും മനുഷ്യരുണ്ടെങ്കിൽ വന്നാൽ തരാം അതിന്റെ പ്രൂഫ്. അറിയോ? തൃശ്ശൂർ നടന്ന സമ്മേളനത്തിൽ അവിടുത്തെ സ്റ്റേജിൽ വിരാജിച്ച ഒരു മഹാൻ, സമാപന സമ്മേളനത്തിലടക്കം തൃശ്ശൂർ സമ്മേളനത്തിൽ സ്റ്റേജിൽ വിരാജിച്ച മഹാൻ അള്ളാഹുവിന്റെ പള്ളിക്ക് മുന്നിൽ ബാർ തുറപ്പിച്ചതിന്റെ എവിഡൻസ് നിങ്ങൾ എന്താ വിചാരിച്ചത്? കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ചതി പറഞ്ഞു തന്നില്ലേ? വർത്തമാനം നടത്തിയ ചതി. അതിന് മറുപടി പറയാൻ വന്ന മുസ്ലിയാര് പറയണത് ഷബാബിലും പണ്ട് ഷബാബും പണ്ട് പ്രതിസന്ധിയിലായിട്ടുണ്ട്. അത് ശരിയാ, പക്ഷേ ആരാന്റെ പേരിൽ ലോൺ എടുത്തിട്ട് അവരെ വഞ്ചിച്ചിട്ടില്ല. പല പ്രതിസന്ധികളും പണ്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെ തൊഴിലെടുക്കാൻ വന്ന, പണിയെടുക്കാൻ വന്നവന്റെ പേരിൽ ലോൺ എടുത്ത് ലോൺ അടക്കാതെ അവസാനം ശമ്പളത്തിന് പകരം ജപ്തി നോട്ടീസ് എടുത്ത് കയ്യിൽ കൊടുത്തു പോന്ന ഒരു പാരമ്പര്യം മുജാഹിദ് പ്രസ്ഥാനത്തിനില്ല. എന്ത് തോന്നിയാസം കാണിച്ചിട്ട് അത് ശബാബിൽ പണ്ടുണ്ടായിരുന്നു. വന്നവരെ ടീയെ പിടിച്ചിട്ട് ടീയെ കൊടുക്കാതെ അത് അടുത്ത ശബാബ് ഇറക്കിയിട്ട് ശരിയാണ്. മുജാഹിദ് പ്രസ്ഥാനം അങ്ങനെ ഹലാലായ രൂപത്തിൽ പലതും നടത്തിയിട്ടുണ്ട്. പക്ഷെ പണിയെടുക്കാൻ വന്നവന്റെ വീട് ജപ്തിയിലാക്കി അവസാനം അവന് ജപ്തി നോട്ടീസ് കൊടുത്ത് ശമ്പളം കൊടുക്കാതെ മടക്കി വിട്ടിട്ടില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? കണ്ടോ, Shriman V L Ittiyachan, hotel Merlin International, Poothole, Thrissur, Thrissur Salafi complex construction കമ്മിറ്റിയുടെ ലെറ്റർ ഹെഡിൽ എഴുതി കൊടുക്കുക. ആരാ കൊടുക്കുന്നത്? കേട്ടോളൂ. വിഷയം hotel Merlin International bar licence അനുവദിച്ചു കിട്ടുന്നതിൽ എതിർപ്പില്ല എന്ന് കാണിക്കുന്ന എൻ ഒ സി നൽകുന്നത് സംബന്ധിച്ച്. പള്ളിയുടെ മുന്നിൽ ബാർ തുറക്കാൻ ഒരു പ്രശ്നമില്ല, നോ ഒബ്ജക്ഷൻ, ഒരു പ്രശ്നമില്ല. തുറക്കാൻ ഉള്ള കത്ത് കൊടുക്കാണ്, അതിനുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കാണ്.
Thrissur taluk Thrissur village survey രണ്ടായിരത്തി എൺപത് ബാർ ഒമ്പത് രണ്ടായിരത്തി തൊണ്ണൂറ് ബാർ ഒന്ന് നമ്പർ ഭൂമിയിൽ ഒരു മുസ്ലിം പള്ളി നിർമ്മിക്കുന്നതിലേക്കായി സർക്കാരിലേക്ക് അനുവാദത്തിന് അപേക്ഷിക്കുകയും ആയത് അനുവദിച്ചു തരികയും ചെയ്തിട്ടുള്ളതാണ്. പള്ളി നിർമ്മാണത്തിനോ തുടർ പ്രവർത്തനങ്ങൾക്കോ യാതൊരുവിധ തടസ്സവും ഭംഗവും ഉണ്ടാവുകയില്ല എന്നുള്ള നിബന്ധനയിൽ താങ്കൾ സോൾ പ്രൊപ്രേറ്റർ ആയിട്ടുള്ള hotel Merlin international bar licence അനുവദിച്ചു കിട്ടുന്നതിന് പള്ളി നിർമ്മാണ കമ്മിറ്റിയായ തൃശൂർ സലഫി കോംപ്ലക്സ് കൺസ്ട്രക്ഷൻ കമ്മിറ്റിക്ക് തടസ്സമോ എതിർപ്പോ ഇല്ലെന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. എപ്പോഴാ? രണ്ടായിരത്തി രണ്ട് നാല് രണ്ടായിരത്തി രണ്ട് നാല് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി രണ്ട് എഴുതി ഒപ്പിട്ട് കൊടുത്തത് കെ അബ്ദുസലാം. കണ്ടോ, മടവൂരിയുടെ നേതാവ് അള്ളാന്റെ പള്ളിക്ക് മുന്നിൽ ബാർ തുറക്കാൻ വേണ്ടി കമ്മിറ്റി കൂടാതെ ലെറ്റർ ഹെഡും സീലും എടുത്തു മാറ്റിയിട്ട് അടിച്ചു കൊടുത്തു. ബാർ തുറപ്പിച്ചു. ഇന്ന് നിങ്ങൾക്കറിയാ, തൃശ്ശൂർ ചെന്നാൽ സലഫി മസ്ജിദിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് വലതു ഭാഗത്ത് കിഴക്കായിട്ടൊരു ബാർ തുറന്നു വെച്ചിട്ടുണ്ട്. അന്ന് ചെയ്ത ചതി. എന്നിട്ടോ മാത്രമല്ല, തൃശൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുമ്പാകെ കൊടുത്ത കത്തായത് എഴുതി കൊടുത്തത്. സർക്കിൾ എഴുതി കൊടുത്തു, നോ ഒബ്ജക്ഷൻ, ഒരു പ്രശ്നമില്ല, ബാർ തുറന്നോട്ടെ, ഞങ്ങൾക്കൊരു പരാതിയില്ല. ഇനിയോ അതുകൊണ്ട് അവസാനിപ്പിച്ചില്ല. ഇത് പിന്നീടാണ് കമ്മിറ്റി അംഗങ്ങൾ അറിയുന്നത് ഈ മനുഷ്യൻ ചതിച്ച വിവരം. അതിനുശേഷം കെ എൻ എമ്മിന്റെ സലഫി മസ്ജിദ് കമ്മിറ്റി അവിടുത്തെ സർക്കിളിൽ എഴുതി കൊടുത്ത പരാതിയാണ്, ഞങ്ങൾ അനുവദിച്ചിട്ടില്ല, കമ്മിറ്റി കൂടാതെ ഈ മനുഷ്യൻ ചതിച്ചതാണ് എന്ന് എഴുതി കൊടുത്തു. അവസാനം അയാൾ ദേഷ്യം പിടിച്ചു. അയാൾ പറഞ്ഞു, എന്ത് ഒരു പ്രാവശ്യം എഴുത്തരാ, വേറെ പ്രാവശ്യം എഴുത്തരാ, അതൊന്നും സമ്മതിക്കൂല, നിങ്ങളുടെ ലെറ്റർ ഹെഡിലാണ് എഴുതുന്നത്. കണ്ടോ? അവസാനം ആ മസ്ജിദ് കമ്മിറ്റി ഇപ്പറയുന്ന ഈ മടവൂരി നേതാവിനെ അയച്ച കത്താണിത്. വളരെ വ്യക്തമായി അതിൽ പറഞ്ഞു. എന്താണെന്നറിയോ? കേട്ടോ, നൂറുകണക്കിന് മുസ്ലിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ദിവസവും അഞ്ച് സമയവും പ്രാർത്ഥന നടത്തുകയും വെള്ളിയാഴ്ചകൾ ഉച്ചക്ക് താങ്കളടക്കം ആയിരക്കണക്കിന് മുസ്ലിം ഭക്തജനങ്ങൾ ജുമാ പ്രാർത്ഥനക്ക് പങ്കെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പള്ളിയെ സംബന്ധിച്ച് ഇത് പള്ളിയല്ലെന്നും മൂന്ന് വർഷം കഴിഞ്ഞേ പള്ളി വരികയുള്ളൂ എന്നും അതുകൊണ്ട് വരാനിരിക്കുന്ന പള്ളിക്ക് സമീപം ബാർ അനുവദിക്കുന്നത് സമ്മതമാണെന്നും താങ്കൾ രേഖാമൂലം Thrissur Salafi complex construction committee convener എന്ന ലെറ്റർ പേഡും സീലും ഉപയോഗിച്ചു കൊടുത്ത സമ്മതപത്രം കമ്മിറ്റി അറിയാതെയുള്ള വ്യാജരേഖയും വഞ്ചനാപരവുമാണ്. അതോടൊപ്പം ബഹുജന താല്പര്യത്തിന് വിരുദ്ധവും സാമൂഹ്യ ദ്രോഹവും ആരാധനാലയങ്ങളോടും വിശ്വാസികളോടും ഇവിടെ നിയമം അനുവദിക്കുന്ന ആദരവിനെ ഹനിക്കലുമാണ്. സാമാന്യ മര്യാദകളും മൂല്യങ്ങളും.